സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കി നവകേരള സദസ് ഇന്ന് സമാപിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളിലാണ് ആ, ഇന്നത്തെ പരിപാടി. ആ, അതേസമയം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധം, ആ, അതിനുള്ള സാധ്യത അത് കണക്കിലെടുത്തുകൊണ്ട് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്.
പാലാരിവട്ടത്ത് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നവകേരള യാത്ര അവസാന മണ്ഡലങ്ങളിലേക്ക് എത്തുന്നത്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, തൃപ്പൂണിത്തറ മണ്ഡലങ്ങളിൽ വൈകിട്ട് മൂന്ന് മണിക്കും അഞ്ചു മണിക്കുമാണ് പൊതുയോഗങ്ങൾ. അതേസമയം ഇന്നലെയുണ്ടായ പ്രതിഷേധങ്ങൾക്കെതിരെ പോലീസ് നടപടിയെ ന്യായീകരിച്ച് മന്ത്രിമാർ രംഗത്തെത്തി. നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം കൊണ്ടുള്ള വേദനയാണ് കോൺഗ്രസിനെന്നും അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നതാണെന്നും മന്ത്രി വി എൻ വാസവൻ.
അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറഞ്ഞതുപോലെ നവകേരള സദസ് ഞങ്ങൾ അവസാനിക്കുമ്പോൾ അവരെടുത്ത സമരമുറകളെല്ലാം പാളിയപ്പോൾ അവരുടെ ആശയങ്ങളും സമീപനങ്ങളും കോൺഗ്രസ് രാഷ്ട്രീയവും തകരുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു.
കരിങ്കൊടി പ്രതിഷേധത്തിന് ആരും എതിരല്ലെന്നും എന്നാൽ വാഹനത്തിന് മുന്നിൽ ചാടി വീണുള്ള ചാവേർ സമരമാണ് നടക്കുന്നതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
കരിങ്കൊടി പ്രതിഷേധത്തിനൊന്നും ആരും ഇവിടെ എതിരല്ലല്ലോ. ഓടുന്ന ബസ്സിന് മുമ്പിൽ ചാടി ചാവേറാവാൻ നടത്തുന്ന സമരം, അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് വന്നു, യു ഡി എഫിൽ നിന്ന് എതിർപ്പ് വന്നു. അതിന് നേതൃത്വം കൊടുത്ത ചില നേതാക്കന്മാർ മാത്രം ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നയമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു. ഇതിനിടെ നവകേരള സദസ്സിനെതിരെ ഇന്നും പ്രതിഷേധമുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത കനത്ത സുരക്ഷയാണ് സദസ്സിനൊരുക്കിയിട്ടുള്ളത്. Twenty four Kochi.